തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി O Panneerselvam O P S നയിക്കുന്ന A I A D M K വിഭാഗം എൻ ഡി എയിൽ നിന്ന് രാജിവെച്ചു. ബി ജെ പി നയിക്കുന്ന സഖ്യവുമായി ഇനി ബന്ധമില്ലെന്ന് പ്രഖ്യാപിച്ചു. ജയലളിതയുടെ വിയോഗശേഷം ഭിന്നത രൂക്ഷമായ വേളയിൽ A I A D M K രണ്ടായി തിരിഞ്ഞിരുന്നു. ഒ പി എസ് വിഭാഗവും എടപ്പാടി പളനിസ്വാമി നയിക്കുന്ന ഇ പി എസ് വിഭാഗവും. രണ്ട് മുഖ്യമന്ത്രിമാർ പാർട്ടിയുടെ നിയന്ത്രണത്തിന് വേണ്ടി അടികൂടിയതോടെ നിയമപ്രശ്നങ്ങളിലേക്കെത്തി. ഒടുവിൽ എ ഐ ഡി എം കെയുടെ ഔദ്യോഗിക വിഭാഗമായി എടപ്പാടി പളനിസ്വാമി നയിക്കുന്ന വിഭാഗത്തെ തീരുമാനിച്ചു. ഒറ്റപ്പെട്ടുപോയ ഒ പി എസ് അഭയം തേടിയത് എൻ ഡി എയിലാണ്. ബി ജെ പി നയിക്കുന്ന സഖ്യത്തിൽ ചേർന്ന് തിരഞ്ഞെടുപ്പ് ഒരുക്കം നടത്തവെയാണ് അപ്രതീക്ഷിത രാജി. രാവിലെ നടക്കാനിറങ്ങിയ വേളയിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ കണ്ടിരുന്നു ഒ പി എസ്. ഇരുവരും സംസാരിച്ചു നിൽക്കുന്ന ഫോട്ടോ വൈറലാകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് എൻ ഡി എ വിടുകയാണെന്ന് ഒ പി എസ് വിഭാഗം പ്രഖ്യാപിച്ചത്. സ്റ്റാലിൻ എന്താണ് മന്ത്രിച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. ഇനി അദ്ദേഹം ഡി എം കെക്കൊപ്പം പോകുമോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട് സന്ദർശിച്ചിരുന്നു. ഈ വേളയിൽ ഈ വേളയിൽ കാണുന്നതിന് ഒ പി എസ് അനുമതി ചോദിച്ചിരുന്നെങ്കിലും ലഭിച്ചിരുന്നില്ല. ഇത് ഒ പി എസിനെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് മറ്റൊരു വിവരം. സഖ്യം വിടാൻ പ്രേരിപ്പിച്ചത് ഈ സംഭവമാണെന്നും പറയപ്പെടുന്നു. അതേസമയം നടൻ വിജയ് നേതൃത്വം നൽകുന്ന ടി വി കെയിൽ അദ്ദേഹം ചേരുമോ എന്ന ചോദ്യവും ബാക്കിയാണ്. പ്രധാനമന്ത്രിയെ കാണുന്നതിന് അനുമതി ലഭിക്കാതിരുന്നതോടെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് ഒ പി എസ് രംഗത്ത് വന്നിരുന്നു. സർവശിക്ഷാ അഭിയാൻ ഫണ്ട് വൈകിപ്പിക്കുന്നതിനെതിരെയാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചത്. ഒ പി എസ് പുതിയ രാഷ്ട്രീയ നീക്കത്തിന് ഒരുങ്ങുന്നു എന്ന് അപ്പോൾ തന്നെ പ്രചാരണമുണ്ടായിരുന്നു. ഇപ്പോൾ സഖ്യം വിടുകയും ചെയ്തു. എൻ ഡി എ സഖ്യത്തിൽ നിന്ന് രാജിവെക്കുകയാണ് എന്ന് ഒ പി എസിന്റെ അടുത്ത അനുയായി പൻരുതി എസ് രാമചന്ദ്രനാണ് പ്രഖ്യാപിച്ചത്. ഒ പി എസ് സംസ്ഥാന വ്യാപകമായ യാത്ര സംഘടിപ്പിക്കുമെന്നും മുൻ മന്ത്രി കൂടിയായ അദ്ദേഹം പറഞ്ഞു. നിലവിലൊരു പാർട്ടിയുമായി സഖ്യമുണ്ടാക്കില്ല. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അക്കാര്യം ആലോചിക്കുമെന്നും രാമചന്ദ്രൻ പറഞ്ഞു. ടി വി കെയിൽ ചേരുമോ എന്ന് ഒ പി എസിനോട് മാധ്യമങ്ങൾ ചോദിച്ചു. അദ്ദേഹം ഇക്കാര്യം തള്ളിയില്ല. സമയമാകുമ്പോൾ പറയാമെന്നാണ് പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ടല്ലോ എന്നും ഒ പി എസ് പറഞ്ഞു. ഒ പി എസ് വിഭാഗം എൻ ഡി എ വിട്ടതോടെ തമിഴ്നാട്ടിൽ സഖ്യം ദുർബലമാവുകയാണ്. ബി ജെ പിയുമായി സഖ്യമുണ്ടെങ്കിലും അധികാരം പങ്കിടില്ല എന്ന് എടപ്പാടി പളനിസ്വാമിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ എങ്ങനെ മുന്നോട്ട് പോകാനാകുമെന്ന ചോദ്യമാണ് ബാക്കി. കഴിഞ്ഞ ദിവസം ബി ജെ പി നടി ഖുഷ്ബുവിനെ സംസ്ഥാന ഉപാധ്യക്ഷയായി നിയമിച്ചിരുന്നു. വിജയ് ബി ജെ പിയുമായി സഖ്യം ചേരണമെന്നാണ് ഖുഷ്ബു തൊട്ടു പിന്നാലെ ആവശ്യപ്പെട്ടത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൂടുതൽ രാഷ്ട്രീയ നാടകങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും പ്രതീക്ഷിക്കാം.